ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഗുരുമണിയേട്ടൻ നമുക്ക് പകർന്നു തന്ന 96 തത്വങ്ങൾ, ജീവന്റെ 96 തത്വങ്ങളെ കുറിച്ചായിരുന്നു നമ്മൾ സംസാരിച്ചു വന്നിരുന്നത്. അപ്പൊ ഈ 96 എന്ന് പറയുന്ന ഒരു സംഖ്യ അവിടം കൊണ്ട് തീരുന്നതല്ല, അതൊരു മാതൃകയാണ്, അല്ലെങ്കിൽ അതല്ലെങ്കിൽ ഒരു സംജ്ഞയാണ് എന്ന് ഞാൻ സൂചിപ്പിച്ചിരുന്നു. അപ്പോ ഈ 96 തത്വങ്ങളെ കുറിച്ച് സിദ്ധ സമ്പ്രദായത്തിനനുസരിച്ചും മണിയേട്ടന്റെ കാഴ്ചക്കനുസരിച്ചും ഉള്ള ഒരു സമീപനമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ മറ്റു പലരും വ്യാഖ്യാനിച്ചതും മറ്റു പലരും എടുത്തു പറഞ്ഞിട്ടുള്ളതുമായിട്ടുള്ള വേറെ കുറെ ക്ലാസിഫിക്കേഷൻസ് ഉണ്ട്. അപ്പൊ അതിൽ ചിലതൊക്കെ മണിയേട്ടൻ മുഖ്യ ലിസ്റ്റിങ്ങിൽ കൊണ്ടുവന്നിട്ടില്ല, പകരം അതല്ലാതെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ അവയെക്കുറിച്ച് ഉള്ള ഒരു സമീപനമാണ് ഈ വിട്ടുപോയ തത്വങ്ങൾ എന്നുള്ള ഒരു പരമ്പരയിലൂടെ നമ്മൾ യാത്രയാകുന്നത്. അപ്പൊ അതിന്റെ ഒരു തുടക്കം എന്നുള്ള രീതിയിൽ ഇന്ന് നമ്മൾ പറയുന്നത് സപ്തധാതുക്കളെ കുറിച്ചാണ്. കഴിഞ്ഞൊരു ദിവസം നമ്മൾ ഈ ദോഷങ്ങളെ കുറിച്ച് സംസാരിച്ചപ്പോൾ ധാതുക്കളെ കുറിച്ച് പറഞ്ഞിരുന്നു. അതായത് സന്തുലിതാവസ്ഥയിൽ നമ്മുടെ ബോഡിയുടെ സിസ്റ്റം സന്തുലിതാവസ്ഥയിൽ നിൽക്കുമ്പോൾ അത് ധാതുക്കളായിട്ടും സന്തുലിതാവസ്ഥ തെറ്റുന്ന സമയത്ത് ദോഷങ്ങളായിട്ടും പ്രകടമാകുന്നതാണ് എന്ന് പറഞ്ഞിരുന്നു. അപ്പോ അവയെക്കുറിച്ചുള്ള ഒരു നിരീക്ഷണമാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അതിനെക്കുറിച്ച് നമ്മളിവിടെ പറയുന്നതാണ്. The Sapta Dhatus build the body when balanced and cause ailments when imbalanced. ഒരു ശരീരത്തിലെ ഭൂതങ്ങൾ ധർമാനുസരണം പ്രകടമാകുന്ന ഘടനാ നിർമ്മിതി ഘടകങ്ങളാണ് സപ്തധാതുക്കൾ. അവ സന്തുലിതാവസ്ഥയിൽ ധാതുവായും അസന്തുലിതാവസ്ഥയിൽ ദോഷമായും പ്രകടമാകുന്നു. അതിൽ ജലതത്വ നിർമ്മിതമായ രസധാതുക്കൾ ധാതു പോഷണത്തിനാണ് പ്രവർത്തിക്കുക. അത് ദോഷമായി വരുമ്പോൾ കഫദോഷമായിട്ട് സംഭവിക്കും. അതായത് ധാതു പോഷണം കൃത്യമായിട്ട് സംഭവിക്കുന്നില്ലെങ്കിൽ അത് കഫദോഷമായിട്ട് പരിണമിക്കും. അഗ്നി ജലതത്വങ്ങൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ട രക്തധാതുക്കൾ കോശപോഷണത്തിനാണ് പ്രവർത്തിക്കുന്നത്. അതിന്റെ ദോഷമാണ് പിത്തം. അതുപോലെ തന്നെ ജലഭൂമി തത്വ നിർമ്മിതമായിട്ടുള്ള മേധധാതുക്കൾ അല്ലെങ്കിൽ ഈ കൊഴുപ്പിന്റെ ധാതുക്കൾ എന്ന് പറയുന്നത് പേശി ചലനത്തിന് വേണ്ടിയാണ് ഉപകരിക്കുന്നത്. അത് കഫദോഷമായിട്ടാണ് പരിണമിക്കുക. ജലഭൂമിതത്വ നിർമ്മിതമായിട്ടുള്ള മേധധാതുക്കൾ അല്ല, ഞാൻ മുമ്പ് പറഞ്ഞത് ഭൂമിതത്വ നിർമ്മിതമായിട്ടുള്ള മാംസധാതുക്കൾ പേശീചലനത്തിനാണ് ഉപകരിക്കുക. അതുപോലെ തന്നെ ജലഭൂമിതത്വ നിർമ്മിതമായിട്ടുള്ള മേധധാതുക്കൾ, അതാണ് ഈ കൊഴുപ്പെന്ന് പറയുന്നത്. അത് ശരീരത്തിന്റെ ശക്തി, ശരീരത്തിലേക്ക് ശക്തി പ്രദാനം ചെയ്യുന്ന കാര്യത്തിന് വേണ്ടിയാണ് അത് ഉപകരിക്കുന്നത്. അതുപോലെ തന്നെ ഭൂമി, വായു ഇവയുടെ സമ്മിശ്രമായിട്ടുള്ള തത്വനിർമ്മിതമാണ് അസ്ഥിധാതുക്കൾ എന്ന് പറയുന്നത്. അപ്പോ ഇത് ശരീര രൂപ ത്തിന് വേണ്ടി, സ്ട്രക്ചറിന് വേണ്ടിയാണ് ഉപകരിക്കുന്നത്. വാതദോഷമായിട്ടാണ് അത് പരിണമിക്കുന്നത്. ജലതത്വ നിർമ്മിത മജ്ജധാതുക്കൾ അസ്ഥി ശക്തി, അതുപോലെ തന്നെ കഫദോഷമായിട്ടും പരിണമിക്കും. ജലതത്വ നിർമ്മിത ശുക്രധാതുക്കൾ പ്രത്യുൽപാദന ശക്തി കഫദോഷമായിട്ടും പ്രകടമാകുന്നു. ഇവ ഏഴുമത്രേ ഭൗതിക ശരീരമായി നമുക്ക് അനുഭവമാകുന്നത്. ഈ ഏഴ് ധാതുക്കൾ ചേർന്നുണ്ടാവുന്ന ഒരു സംവിധാനമാണ് നമുക്ക് ഏഴ് ധാതുക്കളായിട്ട് അറിയപ്പെടുന്നത് എന്നാണ് നമ്മളിവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോ ധാതു എന്ന് പറയുന്നത് ഒരു ശരീരത്തിൽ ഭൂതങ്ങൾ ചേർന്ന് ഉണ്ടാക്കുന്നതാണ്. എന്താണ് ഭൂതം എന്ന് നമുക്ക് ശരീരമുണ്ടാകുന്നത് പഞ്ചഭൂതങ്ങൾ ചേർന്നിട്ടാണെന്നറിയാം. അപ്പോ ഓരോ ഭൂതവും അതിപ്പോ മറ്റേ ആധുനിക വീക്ഷണത്തിന്റെ രൂപത്തിലാണെങ്കിൽ ഖരം, ദ്രാവകം, വാതകം, പ്ലാസ്മ, കണ്ടൻസേറ്റ് എന്ന് പറയുന്ന ആ രൂപത്തിൽ നമുക്ക് എടുക്കാം. ഇവ ഓരോന്നും ഓരോ പ്രിൻസിപ്പിൾസ് ആണെന്ന് മനസ്സിലാക്കുമ്പോഴാണ് അതിന്റെ ഒരു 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 സാധ്യത മനസ്സിലാവുക. ഇത് പൗരാണിക വീക്ഷണങ്ങളിലാണ് അത് പ്രിൻസിപ്പിൾസ് ആയിട്ട് എടുക്കുന്നത്. അപ്പോൾ ആ principles solid, liquid, gas, plasma, condensate എന്ന് പറയുന്ന state of the properties of matter എന്ന് പറയുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അതിനെ അതിന്റെ പ്രിൻസിപ്പിൾ ലെവലിലേക്ക് എടുക്കുന്ന സമയത്താണ് ഭൂതങ്ങളായിട്ട് വരുന്നത്. ആ ഭൂതങ്ങളാണ് ശരീരത്തെ ഉണ്ടാക്കുന്നത്. പഞ്ചഭൂതങ്ങളാണ് ശരീരത്തെ ഉണ്ടാക്കുന്നത്. ആ ഭൂതങ്ങൾ അവയുടെ ധർമാനുസരണം ഓരോ ഘടനകളെ പ്രകടമാക്കും. ഉദാഹരണത്തിന് ഇപ്പോ രക്തം എന്ന് പറയുന്നത് ഇവിടെയുള്ള ഒരു കുറച്ച് ഘടകങ്ങളെ, പോഷണങ്ങളെ ഒഴുക്കിക്കൊണ്ട് വേറിടത്ത് എത്തിക്കേണ്ടതാണ്. നമ്മൾ ഈ കല്ലായിപ്പുഴയില് മരങ്ങളെത്തുന്നത് എങ്ങനെയാണ്? കാട്ടിൽ നിന്നും എവിടെയെങ്കിലും മുറിച്ച് പുഴയിലിടും, അത് പുഴയിൽ ഒഴുകി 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 ഇവിടേക്ക് എത്തും. അപ്പൊ ആ ഒരു ട്രാക്കിലേക്ക് എവിടെയെങ്കിലും ഇത് നിക്ഷേപിച്ചു കഴിഞ്ഞാൽ അത് ഇവിടെ വന്നോളും എന്നുള്ള ആ ഒരു മെക്കാനിസം ഉണ്ടല്ലോ, ആ ഒരു മെക്കാനിസമാണ് രക്തത്തിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ രക്തത്തിന് അതിനനുസരിച്ച ഘടനയാണുള്ളത്. രക്തം നിലകൊള്ളുന്നതിന്റെ സ്പേസ് എന്ന് പറയുന്നത് അത് രക്തക്കുഴലിനകത്താണ്. അപ്പോ ഈ രീതിയിലാണ് ഘടനയുടെ നിർമ്മിതി. അത്തരം ഘടനകളെ നിർമ്മിക്കലാണ് ഈ പഞ്ചഭൂതങ്ങൾ ചെയ്യുന്നത്. ആ ഘടനകളെ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഘടകം, അതിന്റെ മെറ്റീരിയൽ, അതിന്റെ ഫൗണ്ടേഷൻ മെറ്റീരിയൽ എന്ന് പറയുന്നതാണ് ഈ ധാതു എന്ന് പറയുന്നത്. സപ്തധാതുക്കൾ, ഏഴ് തരം ധാതുക്കളെ കുറിച്ചാണ് പറയുന്നത്. അവ ശരിയാം വിധം പ്രവർത്തിക്കുന്ന സമയത്ത്, കൃത്യമായിട്ട് സന്തുലിതമായിട്ട് ഇവയെല്ലാം പ്രവർത്തിക്കുന്ന സമയത്താണ് ഇത് ധാതുവായിട്ട് നിൽക്കുന്നത്.
ധാതുവായിട്ട് നിൽക്കാത്ത സമയത്ത് നേരാമണ്ണം പ്രവർത്തിക്കാതെ വരുമ്പോൾ ഇത് ധാതു അല്ലാതെ ധാതുവിന്റെ അവസാദമായിട്ടോ അല്ലെങ്കിൽ ഇതിന്റെ അവശിഷ്ടമായിട്ടോ മാലിന്യമായിട്ടോ മാറും. അപ്പോഴാണെന്ന് ദോഷമായിട്ട് പരിണമിക്കുന്നത്. അപ്പൊ ദോഷം എന്നുള്ള രീതിയിൽ നമ്മൾ അറിയുന്നത് അപ്പോഴാണ്, അല്ലാത്തപ്പോൾ അതിനെ ധാതു എന്നാണ് അറിയുക. അപ്പൊ ഇതിൽ ആദ്യത്തേത് ജലതത്വം ഉപയോഗിച്ച് നിർമ്മിക്കപ്പെട്ടുള്ള രസധാതുവാണ്. ഇത് ഭക്ഷണത്തിൽ നിന്നാണ് ആ രസധാതുവിനെ വേർതിരിച്ചെടുക്കുന്നത്. ആ രസധാതുക്കളെ ഉണ്ടാക്കുന്നത് ഭക്ഷണത്തിൽ നിന്നാണ്. ഇത് നമ്മളെ മറ്റേ പ്ലാസ്മ, അതുപോലെ ലിംഫ് ഒക്കെ ഉണ്ടല്ലോ, നമ്മുടെ ശരീരത്തിലെ ലിംഫിന്റെ സർക്കുലേഷൻ ഉണ്ടല്ലോ, അതുവഴിയാണ് രസധാതുക്കൾ എല്ലായിടത്തും എത്തുന്നത്. ഇത് ധാതു പോഷണത്തിന് വേണ്ടി, എല്ലാ ധാതുക്കളെയും ശരീരത്തിലുള്ള എല്ലാ ധാതുക്കളുടെയും പോഷണത്തിന് വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നത്. അത് നേരാവണ്ണം പ്രവർത്തിക്കുന്നില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ കഫദോഷം പ്രകടമാകും. അടുത്തത് അഗ്നി ജലതത്വ നിർമ്മിതമാണ് രക്തധാതുക്കൾ എന്ന് പറയുന്നത്. അഗ്നി ജലതത്വം എന്ന് പറയുമ്പോൾ അതിന് അസിഡിക് ആയിട്ടുള്ള അവസ്ഥ ഉണ്ടാവും, ക്ഷാരാംശം ഉണ്ടാവും. അപ്പോ അത്തരത്തിലുള്ള തത്വങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതാണ് രക്തധാതുക്കൾ. അത് കോശപോഷണത്തിനാണ് അത് ഉപകരിക്കുക. ഓരോ ശരീരത്തിലെ എല്ലാ കോശങ്ങളിലും ചെന്ന് അതിനെ പോഷണം ചെയ്യാനായിട്ടാണ് ഉപയോഗിക്കുക. അത് നേരാമണ്ണം പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും അഗ്നിജലതത്വമായതുകൊണ്ട് തന്നെ പിത്തദോഷമാണ് അതിൽ നിന്നും വെളിയിൽ വരിക. അടുത്തത് ഭൂമിതത്വ നിർമ്മിതമാണ്. ഭൂമിതത്വ നിർമ്മിതമാണ് മാംസധാതുക്കൾ. മാംസധാതുക്കൾ നമ്മുടെ ശരീരത്തിന്റെ മാംസം മുഴുവൻ ആ ഭൂമിതത്വമാണ്, നമുക്കറിയാം അക്കാര്യം. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണമാണ് നമ്മുടെ ശരീരമായി തീരുന്നത്. അപ്പൊ അത് നമ്മുടെ പേശികളെ രൂപവൽക്കരിക്കും, അതുപോലെ തന്നെ പേശികളുടെ ചലനത്തെ സപ്പോർട്ട് ചെയ്യും. അത് നേരാമണ്ണം പ്രവർത്തിച്ചില്ലെങ്കിൽ കഫദോഷമാണ് അവിടെയും ഉണ്ടാവുന്നത്. അടുത്തത് ജലഭൂമിതത്വ നിർമ്മിതമായിട്ടുള്ളതാണ് മേധധാതുക്കൾ. മേധം എന്ന് പറയുമ്പോൾ കൊഴുപ്പ്. ഇത് പേശിക്ക് വേണ്ടുന്ന ശക്തി, ശരീരത്തിന് വേണ്ടുന്ന ശക്തികളെ പ്രദാനം ചെയ്യുന്നതാണ് ഈ മേധധാതുക്കൾ എന്ന് പറയുന്നത്. ഇത് ശരീരത്തിന്റെ പലയിടങ്ങളിൽ, തോലിന്റെ ഇടയിലും പല പേശികളുടെ ഇടയിലും ആ ഒരു സ്പേസിനകത്ത് സ്പേസ് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ കൊണ്ട് ഡെപ്പോസിറ്റ് ആവും. ഉപയോഗിക്കാതെ കിടക്കുന്ന ഭാഗങ്ങളിലും ഒക്കെ അത് പ്രധാനമായിട്ട് ഉപയോഗിക്കാത്ത ഭാഗങ്ങളിൽ ഡെപ്പോസിറ്റ് ചെയ്തിട്ട് വേണ്ടുന്ന സമയത്ത് അതിനെ എടുത്തുപയോഗിക്കുകയാണ് ചെയ്യുക. ഇത് ഒരു പരിവർത്തനത്തിന് വിധേയമാകുന്ന ഘടകങ്ങളായതുകൊണ്ട്, ഇപ്പൊ ഗ്ലൂക്കോസ് ആയിട്ട് പരിഗണിക്കേണ്ടുന്ന ഘടകങ്ങളൊക്കെ ആയതുകൊണ്ട് അത് സ്റ്റോർ ചെയ്യുകയും പിന്നീട് ഉപയോഗിക്കപ്പെടുകയും ചെയ്യുന്ന രൂപത്തിലാണ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ അത് നേരാമണ്ണം ഉപയോഗിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ അത് കഫദോഷമായിട്ട് മാറുകയും ചെയ്യും. അടുത്തതാണ് ശരീരത്തിന്റെ സ്ട്രക്ചറിന് കാരണമാകുന്ന അസ്ഥിധാതുക്കൾ. അത് ഭൂമി തത്വം, നമുക്കറിയാം സ്ട്രക്ചർ എന്ന് പറയുമ്പോൾ സോളിഡാണ്. അപ്പോൾ ഭൂമി തത്വവും വായുതത്വവും കൂടെ ചേർന്നിട്ടാണ് അസ്ഥിധാതുക്കൾ ഉണ്ടാവുന്നത്. അത് നേരാമണ്ണം പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ അത് വാത ദോഷമായിട്ടാണ് നമുക്ക് പ്രകടമാകുക എന്നാണ് പറയപ്പെടുന്നത്.
എനിക്കത് കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ല. അല്ലെങ്കിൽ എന്ന് വെച്ചാൽ ഇങ്ങനെ പറയാൻ എനിക്കറിയാം, അതിന്റെ എങ്ങനെയാണത് കൺവേർട്ട് ആവുന്നത് എന്നുള്ളത് എനിക്കിനിയും പിടികിട്ടിയിട്ടില്ല. അപ്പൊ അറിയാത്തത് അറിയില്ല എന്ന് പറയുന്നതാണല്ലോ ഉചിതം. ഇതിൽ പല കാര്യങ്ങളും, ഇതിൽ പറയുന്ന പല കാര്യങ്ങളും എങ്ങനെയാണ് നിങ്ങൾ കൺവേർട്ട് ആവുന്നത് എന്ന് മനസ്സിലാക്കുക. കാരണം ഇത് ആയുർവേദത്തിന്റെ വ്യാഖ്യാനമാണ്. ഇനി ജലതത്വ നിർമ്മിതമായിട്ടുള്ള മജ്ജധാതുക്കൾ, അത് എല്ലിനകത്തുള്ളതാണ് മജ്ജ. മജ്ജയുടെ ധാതുക്കൾ അസ്ഥിക്ക് ശക്തി നൽകുന്നത്, രക്തത്തെ ഉൽപ്പാദിപ്പിക്കുന്നത്, അല്ലെങ്കിൽ പലതരം മറ്റേ ഇപ്പൊ പലതരം ധാതുക്കളെയോ ഘടകങ്ങളെയൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന ആ ധർമ്മമാണ് മജ്ജയ്ക്കുള്ളത്. മജ്ജ അസ്ഥിക്കകത്താണ്, അസ്ഥിക്ക് ബലം നൽകുന്നതാണ്, ശരീരത്തിന് ബലം നൽകുന്നതാണ്. അപ്പോൾ അസ്ഥിശക്തിയാണ് അതിന്, അസ്ഥിക്ക് ശക്തി നൽകുക എന്നുള്ളതാണ് ചെയ്യുന്നത്. അത് നേരാവണ്ണം പ്രവർത്തിച്ചില്ലെങ്കിൽ കഫദോഷമായിട്ടാണ് മാറുന്നത്. ഇനിയോ അവസാനമായിട്ട് പ്രത്യുൽപാദനത്തിനുള്ള ശക്തി നൽകുന്നതാണ് ശുക്രധാതുക്കൾ എന്ന് പറയുന്നത്. അത് ബീജമായും അണ്ഡമായും ഒക്കെ പ്രകടമാകുന്നത് അത് ജലതത്വ നിർമ്മിതമാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോ അത് നേരാവണ്ണം പ്രവർത്തിച്ചില്ലെങ്കിൽ കഫദോഷമായിട്ട് പ്രകടമാകുന്നു എന്ന് പറയുന്നു. അപ്പൊ ഇവ ഏഴും ചേർന്നതാണ് ഭൗതിക ശരീരമായി നമ്മൾ അറിയുന്ന ഒരു കാര്യം. അപ്പോ ഇവ ഏഴിന്റെയും ഇപ്പോ വാതപിത്ത കഫങ്ങളെ ബാലൻസ് ചെയ്യുക എന്ന് പറയുന്നില്ലേ, ആ ബാലൻസ് ചെയ്യുക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ വാതത്തെയും പിത്തത്തെയും കഫത്തെയും അല്ല, ഈ ധാതുക്കളെയാണ് ബാലൻസ് ചെയ്യേണ്ടത്. ഇത് ബാലൻസ് ചെയ്തില്ലെങ്കിലാണ് അവ ദോഷങ്ങളായിട്ട് ഫലിക്കുന്നത്. അപ്പോ ഇവയെല്ലാം കൃത്യമായിട്ട് ബാലൻസ് ചെയ്യുന്ന ഒരു ശാരീരിക അവസ്ഥ, ആ ശരീരത്തെ നിയന്ത്രിക്കുന്ന മനസ്സിന്റെ അവസ്ഥ, അതിനെ ഉപോത്ഫലമാകുന്ന രീതിയിലുള്ള ഭക്ഷണത്തിന്റെ അവസ്ഥ, അതിനനുസരിച്ചുള്ള വ്യായാമത്തിന്റെ അവസ്ഥ, ഇതെല്ലാം ക്രമീകരിച്ച് പോവുകയാണെങ്കിലാണ്. ഇനി ഇന്നലെ നമ്മൾ പറഞ്ഞതുപോലെ ഒരു അറിവുണ്ടല്ലോ, നമ്മൾ വെളിയിൽ നിന്ന് നേടുന്ന അറിവ്, ആ അറിവ് ശരീരത്തിന്റെ അറിവായിട്ട് മാറും, നമ്മുടെ ബോധത്തിന്റെ അറിവായിട്ട് മാറും. ഇതെല്ലാം ഇങ്ങനെയാണ് പ്രവർത്തിക്കുക എന്നുള്ള ഒരു അറിവ് നമ്മുടെ ഉള്ളിലുണ്ടാകുമ്പോൾ ഇവയെല്ലാം കൃത്യമായിട്ട് നിയന്ത്രിക്കുകയും ചെയ്യും. അപ്പോൾ ഇവയെല്ലാം കൂടെ ചേർന്നുകൊണ്ട് ശരീരത്തിൽ നിൽക്കുമ്പോൾ ബാലൻസ്ഡ് ആയിരിക്കും. ആ സന്തുലിതാവസ്ഥയിലാണ് ശരീരം ആരോഗ്യകരമായിട്ട് പ്രവർത്തിക്കുക. ആ സന്തുലിതാവസ്ഥ തെറ്റുന്ന സമയത്ത് രോഗങ്ങളായിട്ടും ദോഷങ്ങളായിട്ടും ഭാവിക്കുകയും ചെയ്യും. അപ്പൊ ഇതാണ് സപ്തധാതുക്കൾ എന്ന് പറയുന്നത്. സപ്തധാതുക്കളെ കുറിച്ച് എല്ലാ വ്യാഖ്യാനങ്ങളിലും വരുന്നില്ല. ചില വ്യാഖ്യാനങ്ങളിൽ അങ്ങനെ വരുന്നു. ചിലത് ദോഷങ്ങളെക്കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ. ദോഷങ്ങളെക്കുറിച്ച് പറയുന്ന ഇടത്ത് ദോഷം ആയി വർത്തിക്കുന്നതിന് മുമ്പ്, ദോഷമായി പ്രകടമാകുന്നതിന് മുമ്പായിട്ട് അത് ധാതുക്കളായിട്ടാണ് നിൽക്കുന്നത് എന്ന് പറയുന്നുണ്ട്. നമ്മളത് നേരത്തെ ത്രിദോഷങ്ങളെ കുറിച്ച് പറഞ്ഞ ഭാഗത്ത് പറഞ്ഞിട്ടുള്ളതുമാണ്. അപ്പോ ഇത് മണിയേട്ടൻ പറഞ്ഞു തന്ന കാര്യമല്ല, ഞാൻ റെഫർ ചെയ്ത് ബോധ്യം വന്ന ഒരു കാര്യമാണ് ഇങ്ങനെ ഉണ്ടെന്നുള്ളത്. അപ്പൊ അത് നമ്മൾ ഈ വിട്ടുപോയ തത്വങ്ങൾ എന്നുള്ള ഒരു ലിസ്റ്റിൽ നമ്മൾ ആദ്യമായിട്ട് ഇതിനെ പറയാൻ തിരഞ്ഞെടുത്തു എന്നത് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത് നിങ്ങൾക്ക് പ്രിഫർ ചെയ്ത് കണ്ടെത്താവുന്നതാണ്. ഇത്തരത്തിലുള്ള കോൺട്രിബ്യൂഷൻസ് നമുക്കൊരു ഒരു ഡേറ്റ കളക്ഷൻ ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇങ്ങനെയുള്ളത് കൂടെ ലിസ്റ്റ് ചെയ്ത് വെക്കുക എന്നുള്ളത് നമ്മൾ ചെയ്തു പോകുന്നു. ഇത് ഒഴുകി വന്ന സംഭവമല്ല എന്ന് ഞാൻ ഒരിക്കൽ കൂടെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് ഇത്തരം റെഫറൻസുകളിലൂടെ നമ്മുടെ എന്താ പറയുക, അറിവിന്റെ ഡേറ്റയെ അപ്ഡേറ്റ് ചെയ്ത് വെക്കുക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.